ഹായ് ഫ്രണ്ട്സ്, ബൾബ് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് നമ്മളിൽ പലർക്കും പറ്റിയിട്ടുള്ള ഒരു അബദ്ധത്തെ പറ്റിയാണ്. അതായത് petrol വാഹനങ്ങളിൽ ഡീസലും ഡീസൽ വാഹനങ്ങളിൽ petrol മാറി അടിക്കുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് പല പലരിലും വന്നിട്ടുണ്ടാവാം. അത് അങ്ങനെ വരുന്നൊരു സമയത്ത് നമ്മൾ ആദ്യം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഏതെങ്കിലും കാരണവശാൽ ഇങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവാതിരിക്കാനുള്ള നമുക്ക് എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കാമെന്നും ഇതിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞങ്ങളുടെ ബൾബ് മീഡിയ എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതിനെ തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തി കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു കാരണവശാൽ നമുക്ക് അറിയാതെ ഒരു petrol വണ്ടിയിൽ ഡീസലോ ഡീസൽ വണ്ടിയിൽ പെട്രോളോ അടിച്ചെന്ന് വരാം. അങ്ങനെ വരുവാണെങ്കിൽ നമുക്ക് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാക്കാതിരിക്കുക എന്നുള്ളതാണ്. വണ്ടി സ്റ്റാർട്ടാക്കാതെ പമ്പിൽ നിന്നും കുറച്ച് മാറ്റിയിട്ട് നമുക്ക് പാർക്ക് ചെയ്യുക. പാർക്ക് ചെയ്തിട്ട് ഒരു ടെക്നീഷ്യനെ സമീപിക്കുക. ടെക്നീഷ്യൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ petrol അടിച്ചിട്ടുള്ള ടാങ്ക് അല്ലെങ്കിൽ ഡീസൽ അടിച്ചിട്ടുള്ള ടാങ്ക് അതിനകത്ത് ആ മെറ്റീരിയൽ ഫുള്ള് റിമൂവ് ചെയ്തിട്ട് ടാങ്കൊക്കെ നല്ലോണം ഫ്ലഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് റെഡിയാക്കി തരും. അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ടാങ്ക് മാത്രം ക്ലീൻ ചെയ്താൽ മതിയാവും. അതല്ല, നമ്മൾ ഏതെങ്കിലും അറിയാതെ സ്റ്റാർട്ട് ചെയ്തെന്നിരിക്കട്ടെ, സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ടാങ്കിൽ നിന്ന് എൻജിനിലേക്ക് ആ ഫ്യൂവൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ തുടങ്ങും. ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ ഈ ടാങ്കിനും എൻജിനും ഇടയിൽ കുറേ കമ്പോണൻസ് ഉണ്ട്. അപ്പോൾ അതിലെല്ലാം ഈ ഒരു ഫ്യൂവൽ എത്തിപ്പെടും. എത്തിപ്പെട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? അതിനകത്ത് നിന്നെല്ലാം നമുക്ക് ഇത് ക്ലീൻ ചെയ്ത് എടുക്കേണ്ട അവസ്ഥ വരുവാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല, ചിലപ്പോൾ ആ പാർട്സ്, ആ ഒരു കമ്പോണൻസ് നമുക്ക് ഡാമേജ് ആയി പോകാനുള്ള സാധ്യത വരുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മുടെ എൻജിൻ്റെ പെർഫോമൻസ് അല്ലെങ്കിൽ നമ്മുടെ വണ്ടിയുടെ പെർഫോമൻസിനെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഡീസൽ വണ്ടിയാണെങ്കിൽ അതിൻ്റെ ഫ്യൂൽ ഇഞ്ചക്ടേഴ്സിനെയും ഒക്കെ അത് ബാധിക്കും, പമ്പിനെ ബാധിക്കും. petrol വണ്ടി ആകുമ്പോഴത്തേക്ക് അതിൻ്റെ കാർബറേറ്ററിലെല്ലാം ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ കാർബറേറ്റർ ഫുള്ള് നമ്മൾ ക്ലീൻ ചെയ്യേണ്ടി വരും. അത് മാത്രമല്ല, സ്പാർക്ക് പ്ലഗിലെല്ലാം പിന്നീട് കാർബൺ ഡെപ്പോസിറ്റ് ഒക്കെ കൂടാനുള്ളൊരു സാഹചര്യം വരുന്നുണ്ട്, അല്ലെങ്കിൽ അത് റീപ്ലേസ് ചെയ്യേണ്ടി വരും. അങ്ങനത്തെ ഒരുപാട് സിറ്റുവേഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇത് വരാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്നാണ് അടുത്ത പറയുന്നത്. അതായത് നമ്മൾ ഒന്നാമതായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്യൂവലിൻ്റെ ഓപ്പണിങ് വരുന്നിടത്ത് ആ കവറിൻ്റെ മുകളിൽ ഒരു സ്റ്റിക്കർ ഒട്ടിക്കാം. നമ്മുടെ കാറിൻ്റെ ഫ്യൂവൽ ഏതാണെന്നുള്ളത്, ഡീസലാണെങ്കിൽ ഡീസലെന്നോ petrol ആണെങ്കിൽ പെട്രോളെന്നോ നമുക്ക് അതിനകത്തൊരു സ്റ്റിക്കർ വാങ്ങി ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. അത് അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും petrol അടിക്കുന്നിടത്ത് ഇൻ കേസ് നമുക്ക് മാറിപ്പോയി കഴിഞ്ഞാലും അവിടുത്തെ ജീവനക്കാർക്ക് അതറിയാൻ പറ്റും. അവർ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഡീസലോ പെട്രോളോ ആണെങ്കിൽ അവരതിനനുസരിച്ചിട്ട് നമ്മുടെ അടുത്ത് നമ്മളെ അറിയിക്കുന്നതായിരിക്കും. അതല്ലാതെ വേറൊരു ഇത് പറ്റുന്നതെന്ന് വെച്ചാൽ ഏതെങ്കിലും കാരണവശാൽ പമ്പിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കൊരു ഡൗട്ട് ഉണ്ടാവും. അവർ വലിയ തിരക്കിലിടയ്ക്ക് നിൽക്കുമായിരിക്കും. അപ്പോൾ ഒരു സ്റ്റേഷനിൽ ഇപ്പം petrol പമ്പുകളിൽ പോയി കഴിഞ്ഞാൽ പെട്രോളിനും ഡീസലിനും അടുത്തടുത്തൊക്കെ തന്നെയായിട്ട് കാണാം. ചില സ്ഥലങ്ങളിൽ ചെന്നാൽ ഒരു സൈഡിൽ പെട്രോൾ ആവാം, ഒരു സൈഡിൽ ഡീസലാവാം. അങ്ങനെ വരുമ്പോൾ നമുക്കത് നോക്കിയിട്ട് തന്നെ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ചിലവർ ചിലപ്പോൾ നമുക്ക് തന്നെ പറ്റുന്നൊരു അബദ്ധമാണ്. അതായത് നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെട്രോൾ വണ്ടിയാണ്, പക്ഷേ ഒരു പെട്ടെന്നൊരു സാഹചര്യത്തിൽ നമ്മൾ സുഹൃത്തിൻ്റെയോ ബന്ധുക്കളുടെ ഒരു ഡീസൽ വണ്ടിയായിട്ട് പോയിട്ട് അതിൽ നമ്മുടെ വണ്ടിയാണെന്നുള്ള ഒരു ആ ഒരു രീതിയിൽ നമ്മൾ അതിനകത്ത് പെട്രോളിന് പകരം ഡീസൽ അടിച്ചെന്ന് വരാം, അല്ലെങ്കിൽ ഡീസലിന് പകരം പെട്രോൾ അടിച്ചെന്ന് വരാം. അപ്പോൾ അങ്ങനെയൊക്കെ ഇതുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും പെട്രോൾ അടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഡീസൽ അടിക്കുന്ന സമയത്ത് അത് നമ്മൾ വ്യക്തമാക്കണം, നമ്മുടെ വണ്ടി പെട്രോളാണോ ഡീ ഡീസലാണോ എന്നുള്ളത് നമുക്ക് ഒരു വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് വാഹനം പമ്പിൽ കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് ഒന്നുകിൽ ഡീസൽ ബങ്കിൻ്റെ അടുത്തോ അല്ലെങ്കിൽ പെട്രോൾ ബങ്കിൻ്റെ അടുത്തോ നമുക്കത് പാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ അവിടുത്തെ ജീവനക്കാർ തിരക്കിൻ്റെ ഇടയിൽ ചിലപ്പം പെട്രോളോ ഡീസലോ മാറി അടിക്കാനുള്ളൊരു സാഹചര്യവും വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഇപ്പം നമ്മൾ അടിക്കുന്ന സമയത്ത്, ഫ്യൂൽ അടിക്കുന്ന സമയത്ത് നമ്മളത് നല്ലോണം ശ്രദ്ധിക്കേണ്ടതാണ്. അവരടിക്കുന്നത് പെട്രോളാണോ അല്ലെങ്കിൽ ഡീസലാണോ എന്ന് നോക്കുക. അത് ഏതെങ്കിലും കാരണവശാൽ നമുക്ക് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നുകൊണ്ട് വിസിബിൾ അല്ല എങ്കിൽ നമുക്ക് ചെയ്യുന്ന വേറൊരു ടിപ്പ് ഇതാണ്. നമ്മുടെ രണ്ട് മിറേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു സൈഡിലായിരിക്കും നമുക്ക് എന്തായാലും ഇത് അടിക്കേണ്ടി വരുന്നത്. അപ്പോൾ അവർ അവരുടെ ആ ഹാൻഡിൽ, ഇത് ഫ്യൂവൽ ഒഴിക്കാനുള്ള ഹാൻഡിൽ നമ്മുടെ ആ കവർ ഓപ്പൺ ചെയ്ത് അതിലേക്ക് വെക്കുമ്പോൾ നമുക്ക് ഇതുവഴി കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം, അതൊരു ഗ്രീൻ കളറിൽ ആണെങ്കിൽ അത് പെട്രോൾ ആയിരിക്കും നമുക്ക് മനസ്സിലാക്കാം. അത് ഇൻ കേസ് അത് ബ്ലൂ ആണെങ്കിൽ അത് ഡീസലും ആയിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്കത് തിരിച്ചറിയാം, അവർ അടിക്കാൻ പോകുന്നത് എന്താണെന്നുള്ളത് അറിയാം. ഇപ്പം മാറ്റിയാണ് അടിക്കുന്നതെങ്കിൽ നമുക്കപ്പം തന്നെ അവരെ തടയാവുന്നതാണ്, അതങ്ങനെ പാടില്ല. നമുക്ക് പെട്രോൾ ആണെങ്കിൽ പെട്രോളോ ഡീസലാണെങ്കിൽ ഡീസലോ അപ്പം അപ്പം തന്നെ നമുക്ക് മാറ്റി അടിക്കാം. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യമുണ്ട്. നമ്മളെല്ലാവരും പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ അടിക്കുന്ന സമയത്ത് പമ്പിൽ നിന്നിട്ട് പറയും ഇപ്പോൾ ആയിരത്തിന് അല്ലെങ്കിൽ രണ്ടായിരത്തിനോ അല്ലെങ്കിൽ പത്ത് ലിറ്റർ അടിക്കാം, ഇരുപത് ലിറ്റർ അടിക്കാം, അങ്ങനെ ആയിരിക്കും പറയാറുള്ളത്. അങ്ങനെ തന്നെ നമ്മൾ പറയുന്നതിനോടൊപ്പം നമുക്ക് പറയാം, ഇപ്പം ആയിരം രൂപയ്ക്ക് പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ നമുക്ക് സ്പെസിഫൈ ചെയ്ത് പറയാം, അല്ലെങ്കിൽ പത്ത് ലിറ്റർ പെട്രോൾ ഇരുപത് ലിറ്റർ ഡീസൽ അങ്ങനെ സ്പെസിഫൈ ചെയ്ത് പറയുവാണെങ്കിലും നമുക്ക് ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാതെ നമുക്ക് മാക്സിമം നോക്കാവുന്നതായിരിക്കും. വാഹനം ഓടുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഫ്യൂവൽ. അത് മാറിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിനെ അത് പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പെട്രോൾ പമ്പിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാതെ, ഏതെങ്കിലും കാരണവശാൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്ക് അതെന്താണെന്ന് ഉറപ്പുവരുത്തിയതിന് മാത്രം, ഫ്യൂവൽ ഏതാണ്, പെട്രോളാണോ അല്ലെങ്കിൽ ഡീസലാണോ എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം അത് ഫ്യൂവൽ അടിക്കുക. ഇപ്പം നമുക്ക് കാറിനുള്ളിലിരുന്നുകൊണ്ട്, ഇപ്പം നമ്മൾ ഓടിക്കുന്ന പുതിയൊരു വാഹനമാണെങ്കിൽ കാറിനുള്ളിൽ ഇരുന്നുകൊണ്ട് നമുക്ക് ഫ്യൂവൽ ഏതാ, പെട്രോളാണോ ഡീസലാണോ എന്ന് മനസ്സിലാക്കാനായിട്ട് മാർഗങ്ങളൊന്നുമില്ല. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഒന്നുകിൽ നമുക്ക് ബോണറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പെട്രോൾ വണ്ടികളാണെങ്കിൽ കാർബറേറ്ററും സ്പാർക്ക് പ്ലഗും എല്ലാം കാണാം.
ഇൻ കേസ് ഡീസൽ എഞ്ചിൻ ആണെങ്കിൽ അതിൽ ഫ്യൂൽ ഇഞ്ചക്ടേഴ്സ് കാണാം. പക്ഷേ അത് വാഹനമായിട്ട് അങ്ങനെ ഒരു ബന്ധമില്ലാത്ത ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഇപ്പം ആരുടെ വാഹനമാണോ അവരെ വിളിച്ചത് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം ഫ്യൂൽ ഫില്ല് ചെയ്യാൻ തയ്യാറെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ധൈര്യമായിട്ട് ഡിസ്ലൈക്ക് ചെയ്യാവുന്നതാണ്. മാത്രമല്ല ഈ ഒരു വിവരം അറിയാത്ത സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അതുമാത്രമല്ല ഞങ്ങളുടെ ഈ ചാനൽ ബൾബ് മീഡിയ എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയും നല്ലൊരു കാറിൻ്റെ ഒരു ടിപ്പുമായിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.